ഹായ്, ഞാൻ Finzo pay എന്നുള്ള ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ടാണ് ഇതിവിടെ പറയുന്നത്. നമ്മൾ ഫിൻസോപ്പേൻ്റെ ആപ്പാണ് ഇത്. ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മൾ ഇതുപോലെ കാണാം. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള പിന്നെ ആപ്പ് ഉണ്ടല്ലോ, അതേപോലെയാണ് ഗൂഗിൾ പേ, ഫോൺ പേ പോലത്തെ ഒരു ആപ്പാണ്. അപ്പോൾ ഇതുവഴി നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം? ഇപ്പോൾ ഞാൻ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ പ്രീമിയം ചെയ്തിട്ട് ഞാൻ ജോയിൻ ചെയ്തതാണ്. ഇതിൽ വേറൊരാളെ റെഫർ ലിങ്കിൽ പോയിട്ട് ഞാൻ ജോയിൻ ചെയ്തു. ഇപ്പോൾ എനിക്ക് ടോട്ടൽ ബാലൻസ് അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് രൂപ മൂന്ന് പൈസ വന്നിട്ടുണ്ട് എനിക്ക്. ഞാനത് വിഡ്രോ ചെയ്തു. എൻ്റെ അക്കൗണ്ടിൽ നിന്ന്, വാലറ്റിൽ നിന്ന് ഞാൻ ചെയ്ത ക്യാഷാണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് മൊബൈൽ റീചാർജ് ഉണ്ട്, D T H recharge, electricity ബില്ലടക്കാം, fast track അത് ബില്ലടക്കാം. പിന്നെ നമുക്കിതിലൊക്കെ പിന്നെ പ്രൊഡക്റ്റ് വാങ്ങിക്കും ചെയ്യാം. ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ flight ticket, bus ticket, train ticket, international package, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ വന്ന് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. അത് കൂടാതെ നമ്മുടെ റെഫറൽ കൂടി അവരിപ്പോൾ ട്രെയിൻ ടിക്കറ്റൊക്കെ എല്ലാവരും ഇപ്പോൾ ബുക്ക് ചെയ്യുകയാണല്ലോ. ഫ്ലൈറ്റ് ടിക്കറ്റ് ആണെങ്കിലും ബസ് ടിക്കറ്റ് ആണെങ്കിലും എല്ലാവരും ഇപ്പോൾ മൊബൈൽ കൂടി ബുക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നമ്മൾ റെഫറൽ ചെയ്ത വ്യക്തികളാണ് ഇതിൽ വന്നിട്ട് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ക്യാഷ് ബാക്ക് കിട്ടും. അവർ റെഫറൽ ചെയ്താൽ പോലും നമുക്ക് ഇരുപത് ലെവൽ വരെ നമുക്ക് ഇൻകം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ബ്രോൺസ് ഡയറക്ടറായി. ഞാൻ ഇരുപത് പേരെ റെഫറൽ ചെയ്തു. എനിക്ക് ഊട്ടിക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഡേറ്റ് ഞങ്ങൾ ഒരു അൻപത് പേര് ഇവിടുന്ന് ബസ് ഒരു രൂപ പോലും ചിലവില്ലാതെയാണ് ഞങ്ങൾക്ക് ഊട്ടി ട്രിപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് ഞങ്ങൾക്ക് ലക്കി ട്രിപ്പും സമ്മാനങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ ബ്രോൺസ് ആയാൽ ഇരുപത് പേരെ ഡയറക്റ്റ് റെഫറൽ ചെയ്താൽ നമ്മൾ ബ്രോൺസ് ആവും. അത് കൂടാതെ നമുക്ക് ഒരു എട്ട് മാസം ഒരു സാലറി പോലെ ഇൻസെൻറ്റീവായിട്ട് കമ്പനി അതും തരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡെയിലി ഇവിടെ ഡെയിലി ടാസ്ക് എന്ന് പറഞ്ഞിട്ടൊരു ബ്ലൂ ടിക്കില്ലേ, അത് ഡെയിലി ടാസ്ക്കായിട്ട് നമുക്ക് കിട്ടും. ഡെയിലി ടാസ്ക് ചെയ്താൽ ആ വരുമാനം വേറെയും കിട്ടും. അപ്പോൾ ആ ടാസ്ക് ടാസ്ക് ഞാനിപ്പോൾ ഇന്ന് ചെയ്തു. അതാ ആ ടാസ്ക് ചെയ്ത ബാലൻസാണ് കേട്ടോ എനിക്ക്. ഇതൊക്കെ നമുക്ക് വെറുതെ ഡെയിലി ടാസ്ക്, അത് പ്രീമിയം ചെയ്ത ആൾക്കാർക്ക് മാത്രമേ കിട്ടൂ. പ്രീമിയം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ ഉണ്ട്, ആയിരത്തി നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, പതിനായിരത്തിൻ്റെ ഉണ്ട്, പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപേൻ്റെ ഉണ്ട്. ഏതിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പ്രീമിയം ചെയ്തിട്ട് ആക്ടിവേഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ ആണെങ്കിൽ ആയിരത്തിൻ്റെ ഉള്ളിലുള്ള ക്യാ കറണ്ട് ബില്ല്, ഗ്യാസ് ബില്ല്, പിന്നെ റീചാർജൊക്കെ ചെയ്യുക. അത് എത്ര വേണമെങ്കിൽ ചെയ്യാം. ആയിരത്തിൻ്റെ ഉള്ളിലാണ്. പിന്നെ ആയിരത്തി ഒരുന്നൂറ്റിൻ്റെ പ്രീമിയം ചെയ്താൽ നമുക്ക് രണ്ടായിരം, രണ്ടായിരത്തിൻ്റെ ഉള്ളിൽ രണ്ടായിരത്തി മൂവായിരത്തിൻ്റെ ഒക്കെ നമുക്ക് ചെയ്യാം. പതിനായിരത്തിൻ്റെ ചെയ്യുന്നത് ഈ മൊബൈൽ ഷോപ്പൊക്കെ ഉള്ളവരാണ്. പതിനായിരത്തിൻ്റെ ഒക്കെ ചെയ്താൽ നമുക്ക് ഡെയിലി ഒരുപാട് അവർക്കൊക്കെ ഒരുപാട് റീചാർജൊക്കെ ചെയ്യാനുണ്ടാവും. ഇപ്പം നമുക്ക് നമ്മളെ ഫാമിലിയിലൊക്കെ റീചാർജ് ചെയ്യുമ്പോഴും അതുപോലെ നമുക്ക് നല്ല ഡെയിലി നമുക്ക് വീട്ടിൽ നിന്നിട്ട് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരുപാട് ഇതിനെക്കാട്ടി നമുക്ക് ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ അപ്ഡേഷൻ ആയിക്കൊണ്ട് വരുന്നതാണ്. ഇത് കൂടാതെ നമ്മൾ റെഫറൽ ചെയ്യുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ നമ്മളൊരു വ്യക്തിയെ റെഫറൽ ചെയ്യുമ്പോൾ നമുക്ക് നൂറ് രൂപ കിട്ടും. ആയിരത്തിൻ്റെ ആണെങ്കിൽ ഇരുന്നൂറ് കിട്ടും. പതിനായിരത്തിൻ്റെ റെഫറൽ ചെയ്യുകയാണെങ്കിൽ പതിന രണ്ടായിരം കിട്ടും. ഡെയിലി നമുക്ക് ഇങ്ങനെ ഒരു അഞ്ച് ആറ് വ്യക്തികളൊക്കെ നമ്മൾ റെഫറൽ ചെയ്ത് കൊണ്ടുവന്നാൽ അങ്ങനെയും കിട്ടും. ഇതൊക്കെയാണ് റീചാർജ്. നമുക്കെല്ലാ ഓപ്ഷനും നമുക്ക് കമ്പനി ഇതിലൊക്കെ തന്നിട്ടുണ്ട്. മെയിൻ നമ്മുടെ ഇതിൽ നാല് ഇതിൻ്റെ C O Subhan sir, Noor Muhammad sir, അങ്ങനെ നാല് വ്യക്തികളാണ് നമുക്ക് ഇതിൻ്റെ സി ഒ ആയിട്ടുള്ളത്. അവരോട് ഏത് സമയത്ത് നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിൽ ചോദിച്ചാലും അവർ നമുക്ക് തരുന്നുണ്ട്. ഞാൻ ഒരുപാട് ബിസിനസ് ചെയ്തതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നുന്നതും നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതുമായ ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നമുക്ക് Finzo pay ആണ്. അപ്പോൾ എല്ലാ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് കോണ്ടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരാണോ ഈ ഇത് അയച്ചു തന്നത് അവർക്ക് കോണ്ടാക്റ്റ് ചെയ്യുക. Okay, bye bye.